Live class versus Live class ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ് കിട്ടും.
Recorded class.
നമ്മൾ ക്ലാസ് റൂമിലൊക്കെ ഇരിക്കുന്ന പോലത്തെ ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. കാരണം ടീച്ചേഴ്സ് ഒക്കെ ഇങ്ങനെ കോമഡി ഒക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ കാണിച്ചു തരുന്ന സമയത്ത് നമുക്ക് ചാറ്റ് ബോക്സിൽ നമ്മുടെ ഒപ്പീനിയൻസ് ഒക്കെ പറയാം. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ നല്ല എൻജോയ് ചെയ്ത് നമുക്ക് ക്ലാസ് ആസ്വദിക്കാനായിട്ട് സാധിക്കും.
പക്ഷെ നമ്മൾ സ്കൂളൊക്കെ കഴിഞ്ഞ് വരുന്നത് കൊണ്ട് തന്നെ റെക്കോർഡഡ് ക്ലാസ് ആണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വേറെ ഒന്നല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമുക്ക് ലൈവ് ആകുമ്പോൾ ഭയങ്കര ടൈം ലാഗ് ആണല്ലേ. വളരെ കുറച്ച് സമയം കൊണ്ട് ക്രിസ്പായിട്ട് എന്താണോ പഠിക്കാനുള്ളത് ആ കാര്യം വളരെ കുറച്ച് സമയത്ത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരികയാണെങ്കിൽ അതല്ലേ നമുക്ക് ടൈം ലാഭിക്കാനും നന്നായിട്ട് മനസ്സിലാക്കാനും നല്ലത്.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അതായത് ഓൾറെഡി നന്നായിട്ട് പഠിച്ച ഒരു കുട്ടിക്കാണെന്ന് ഒരു ടോപ്പിക് ഇപ്പോൾ ഒരു കുട്ടി നന്നായിട്ട് പഠിച്ചു, ആ കുട്ടിക്ക് റിവൈസ് ചെയ്യാനാണ് ഈ റെക്കോർഡ് ക്ലാസ് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടു എക്സ് സ്പീഡിലൊക്കെ ഇട്ട് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. പക്ഷെ ആദ്യമായിട്ട് ഒരു ടോപ്പിക് പഠിക്കുന്ന ഒരു കുട്ടിക്ക് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ ടോപ്പിക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പല പല ഡൗട്ടുകളൊക്കെ തോന്നും അല്ലേ? അപ്പൊ ആ ഡൗട്ടുകളൊക്കെ പെട്ടെന്ന് തോന്നുന്ന സമയത്ത് അപ്പം തന്നെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുന്നു, വേഗം തന്നെ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഒരു ടോപ്പിക് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈവ് ക്ലാസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ.
പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ സ്കെഡ്യൂൾ ചെയ്യുന്ന ഒരു സമയം ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് നമ്മൾ അവൈലബിൾ ആയിരിക്കണം. ലൈവ് ചിലപ്പോൾ നീണ്ടു പോവാം. അപ്പൊ ആ സമയം മൊത്തം നമ്മൾ അവിടെ ലൈവ്ലി ആയിട്ട് അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് മനസ്സിലാവുള്ളൂ അല്ലെ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ചിലപ്പോൾ ആ ഒരു സ്കെഡ്യൂൾ ചെയ്ത സമയത്ത് നമുക്ക് എന്തെങ്കിലും വേറെ തിരക്കുകൾ ഉണ്ടെങ്കിൽ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ ആവും. പിന്നെ നമുക്ക് ആ കണ്ടിന്യൂഷൻ നഷ്ടപ്പെടും.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് ക്ലാസ് ആണോ റെക്കോർഡ് ക്ലാസ് ആണോ കൂടുതൽ നല്ലത് എന്നുള്ള രീതിക്ക് നമുക്കൊരു തർക്കത്തിന്റെ ഒരു ആവശ്യമേ അവിടെ വരുന്നില്ല.
ഒരു കുട്ടി പഠിക്കുന്ന രീതിയിലാണ് ലൈവ് ക്ലാസ് ആണോ അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസ് ആണോ നല്ലത് എന്നുള്ള കാര്യം നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. പല കുട്ടികളും ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ചില ആൾക്കാർക്ക് റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും ഇഷ്ടമുണ്ടാവുക, ചില ആൾക്കാർക്ക് ലൈവ് ക്ലാസ് ആയിരിക്കും നന്നായിട്ട് തോന്നുന്നുണ്ടാവുക.
യെസ്,
അപ്പൊ നിങ്ങൾ ഇത് ഏത് കാറ്റഗറിയിലാണ് പെടുന്നത് എന്നുള്ളത്, നിങ്ങൾക്ക് ലൈവ് ക്ലാസ് ആണോ അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസ് ആണോ ഇഷ്ടം എന്നുള്ളത് ഇപ്പൊ തന്നെ ഒന്ന് കമന്റ് ചെയ്യാം.
ആ ഒരു കാര്യം കൂടെ നമ്മൾ പരിഗണിച്ചുകൊണ്ടാണ്, അതായത് കുറച്ച് പേർക്ക് ഈ ലൈവ് ക്ലാസ്സും കുറച്ച് പേർക്ക് റെക്കോർഡ് ക്ലാസ്, അപ്പൊ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ബാച്ചിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ലൈവ് ക്ലാസ്സും അതേപോലെ തന്നെ റെക്കോർഡ് ക്ലാസ്സും രണ്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്.
അതെ, അത് കൂടാതെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പൊ ഒരു കണ്ടന്റ് ഒക്കെ നിങ്ങൾ പക്കയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്വസ്റ്റ്യൻസ് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് മാറി വരുന്ന ക്വസ്റ്റ്യൻ പാറ്റേണുകളാണ്. അപ്പൊ വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്തേ പറ്റുള്ളൂ എക്സാമിന് പോകുന്നതിന് മുമ്പ് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസും എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് പക്കയായിട്ട് നമ്മൾ നമ്മുടെ ആപ്പുകളിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
യെസ്, ഇനിയിപ്പോ നിങ്ങൾ കുറച്ച് ചില ക്ലാസ്സുകൾ നോക്കുകയാണെങ്കിൽ അടുത്ത വർഷത്തേക്ക് സിലബസ് മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ സിലബസ് മാറുന്ന ക്ലാസ്സുകളാണെന്നുണ്ടെങ്കിൽ ആ ക്ലാസ്സിലേക്ക് വേണ്ടിയിട്ട് അവർക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററിൽ നിന്നുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അത് നമ്മൾ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അത് കൂടാതെ നിങ്ങൾക്ക് ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള വർക്ക് ഷീറ്റ് ഉണ്ടായിരിക്കും, അതെല്ലാ ക്ലാസ്സുകൾക്കും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ എക്സാം എക്സാംസ്, മോഡൽ എക്സാംസ് നടത്തും, അതേപോലെ തന്നെ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള എക്സാംസ് നടത്തും.
മോഡൽ
അങ്ങനെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടാനായിട്ടുള്ള കംപ്ലീറ്റ് എല്ലാ പാക്കേജും അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ EXAMWINNER ബാച്ചസ് എന്ന് പറയുന്നത്.
അതിന്റെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമുണ്ട്. നിങ്ങൾക്കറിയാം, ട്വന്റിത്ത് വരെ ആയിരുന്നു നമ്മുടെ ബുക്ക് സെറ്റ് ഫ്രീ ആയിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പം ഇപ്പോൾ നമ്മളത് ട്വന്റി സെവൻത്ത് വരേക്ക് നീട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബുക്ക് സെറ്റ് കൂടെ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുക. അപ്പോൾ ആ ബുക്ക് സെറ്റിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഓൾറെഡി അത് പ്രൂവൻ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ബുക്ക് സെറ്റോട് കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ട്വന്റി സെവൻത്തിന് മുമ്പ് നമ്മുടെ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ ജോയിൻ ചെയ്യാൻ.
യെസ്, അപ്പൊ ജോയിൻ ചെയ്യാൻ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള എല്ലാവരും എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഒരു EXAMWINNER ഫാമിലിയുടെ ഭാഗമായിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുവിധം നമ്മുടെ കേരളത്തിലെ ഒരുവിധം എല്ലാ സ്റ്റുഡൻസും ഓൾറെഡി നമ്മുടെ ഫാമിലിയാണ്. ഇനി നിങ്ങൾക്കും നമ്മുടെ ഫാമിലിയുടെ ഭാഗമായിട്ട് മാറാം. അപ്പോൾ എല്ലാവർക്കും welcome, thank you.